മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി
ആറ്റിങ്ങൽ സത്യ ഇന്റർനാഷണൽ യൂറോ കിഡ്സ് സ്കൂളിലെ ഈ വർഷത്തെ പ്രവേശനോത്സവം ഗംഭീരമാക്കി. മുൻ നഗരസഭാ ചെയർമാനും സിപിഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായ എം പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്റർനാഷണൽ വിദ്യാഭ്യാസ സിസ്റ്റം നിലനിൽക്കുന്ന അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. അതിന്റേതായ നേട്ടം നമ്മളെ കുട്ടികൾക്കുണ്ടാകാൻ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പരിസരത്ത്, നമ്മുടെ പ്രദേശങ്ങളിൽ അങ്ങനെ യൂറോ കിഡ്സുമായി ഫ്രാഞ്ചൈസി എടുത്തിട്ടുള്ള ഒരു സ്ഥാപനം ഈ സത്യ ഇന്റർനാഷണൽ സ്കൂള് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 2011-ൽ ആരംഭിച്ച് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഓരോ വർഷവും നിലവാരം പുലർത്തി നല്ല നല്ല നിലയിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഹൈടെക് സംവിധാനങ്ങളാണുള്ളത്. ആ രീതിയിലുള്ള വിദ്യാഭ്യാസ നിലവാരമാണുള്ളത്. എന്തായാലും ശരി, നമ്മുടെ കുട്ടികളെ ഭാവിയിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള, വിദ്യാസമ്പന്നരായിട്ടുള്ള, പൊതു കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നവരായിട്ടുള്ളവരാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിൽ എല്ലാവർക്കും വളർന്നു വരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ ward councillor Raju, school managing director Anilkumar, Sreelakshmi തുടങ്ങിയവർ സംബന്ധിച്ചു. മധുരം നൽകിയും ടോയ്സ് വിതരണം ചെയ്തുമാണ് നവാഗതരെ സ്വാഗതം ചെയ്തത്.
പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നേടിയിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ
HP NEWS 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
ബന്ധം ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.